അതുല്യയുടെ കുടുംബം ഈ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയിൽ വളരെ അനുകൂലമായി തന്നെയാണ് പ്രതികരിച്ചത്. പക്ഷേ അവർ ജാമ്യം കിട്ടിയതോ അതുമായി ബന്ധപ്പെട്ട ആ ജാമ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങോട്ട് വന്നത് എന്ന കാര്യത്തിലോ അവർക്കൊരു വ്യക്തതയില്ല. ആ ഒരു വിഷയത്തിൽ അതുല്യയുടെ അച്ഛൻ രാജശേഖരനോട് തന്നെ നമുക്ക് പ്രതികരണം ചോദിക്കാൻ. ഇന്ന് രാവിലെ വലിയതുറ പോലീസാണ് വിമാനത്താവളത്തിൽ നിന്ന് സതീഷിനെ കസ്റ്റഡിയിലെടുത്തത്. പക്ഷേ ഇപ്പോൾ അറിയുന്നു ആ മുൻകൂർ ജാമ്യം കിട്ടിയത് പ്രകാരമാണ് Satheesh നാട്ടിലെത്തിയതെന്നും ആ ജാമ്യത്തിൻ്റെ പേപ്പറടക്കം ഹാജരാക്കിയിട്ടുണ്ട്. ഇപ്പോൾ
അതിനെപ്പറ്റി എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ രാവിലെ തന്നെ ഈ ചാനലിൽ നിന്ന് പറയും വിളിക്കുമ്പോഴാണ് ഇവൻ വന്നിറങ്ങിയതും അറസ്റ്റ് ചെയ്ത കാര്യമൊക്കെ അറിയുന്നത്. പിന്നെ ജാമ്യത്തിനെ പറ്റിയൊന്നും ഇപ്പോൾ നിങ്ങൾ പറയുമ്പോഴുള്ള അറിവേ എനിക്കുള്ളൂ. ഇക്കാര്യത്തിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ സതീഷിനെ പോലുള്ള കുറ്റവാളികളിങ്ങനെ കുറ്റം ചെയ്തവർ പെട്ടെന്ന് ജാമ്യത്തിലിറങ്ങി പോകുന്നത് നമുക്ക് നിരാശാജനകമായ കാര്യമാണ്. അത് മാത്രമല്ല, എൻ്റെ മോള് ഇത് ഹാങ് ചെയ്തതാണെങ്കിൽ തന്നെയും ആ മകളെ ശാരീരികമായും മാനസികമായും അവൻ പീഡിപ്പിച്ച് അതിലേക്ക് എത്തിച്ചതാണ്. അവനൊരു കൊലപാതകി തന്നെയാണ് എൻ്റെ മുമ്പിൽ. അവന് ജാമ്യം കിട്ടിയതിനെപ്പറ്റി അത് കൂടുതൽ പറയാൻ എനിക്കൊന്നും ഇല്ല.
മാനസിക വിഷമമുണ്ടോ ജാമ്യം കിട്ടി ഇറങ്ങി നടക്കുന്നു എന്നുള്ളതിൽ?
തീർച്ചയായിട്ടും അത് മാനസിക വിഷമമല്ലേ. ഒരു ഇങ്ങനൊരു യുവതി ഇങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു മരണം വരിക്കേണ്ടി വന്ന അവൻ്റെ അവൻ്റെ പ്രവൃത്തിയാൽ, അപ്പോൾ അവനിങ്ങനെ ജാമ്യത്തിലിറങ്ങി നിൽക്കുമ്പോൾ നമുക്കത് പ്രയാസമല്ലയോ? ഇത് സമൂഹത്തിന് തന്നെ ഇത് ഇത് കുറ്റകൃത്യങ്ങൾ തുടരാനായിട്ട് പ്രേരിപ്പിക്കത്തില്ലേ? ഇത് സമൂഹത്തിന് തന്നെ ഒരു മാതൃകയല്ലാത്ത രീതിയിലുള്ള കാര്യമാണ് എനിക്ക് തോന്നുന്നത്. ഇത് സമൂഹം കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കില്ലേ ഇത്? ഈ കുറ്റങ്ങൾ ഇതുപോലുള്ള ആണുങ്ങളും മദ്യപാനികളും ഇത് ആവർത്തിക്കത്തില്ലേ? ഇതൊക്കെ ഇക്കാര്യത്തിൽ എനിക്കിതാ പറയാനുള്ളത്.
അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകാൻ ആലോചിക്കുന്നത്?
ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ആലോചിച്ചിട്ട് അല്ലേ നമുക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും പറയാനൊക്കത്തുള്ളൂ. അല്ലാതെ
നിയമപരമായിട്ട് അടുത്ത ഘട്ടത്തിൽ എന്തെങ്കിലും എന്തെങ്കിലും തരത്തിലേക്കുള്ള ചർച്ചകളോ ഉണ്ടായിട്ടുണ്ടോ?
അതിനെപ്പറ്റി ഒന്നും ഇപ്പോൾ ഇല്ല. എന്തായാലും അതിനെ ആലോചിച്ച് ബന്ധപ്പെട്ടിട്ട് ആലോചിച്ച് ചെയ്യുന്നതാണ്.
അന്വേഷണ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ ക്രൈംബ്രാഞ്ചിൽ നിന്നോ ഏതെങ്കിലും തരത്തിൽ?
ഇപ്പോൾ എന്നോടൊന്നും പിന്നെ എസ് സി പി ഓഫീസിലായിരുന്നു നമ്മളിതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. കേസിൻ്റെ പിന്നെ തെളിവുകളും എല്ലാം കൊടുത്തിരുന്നത്, എല്ലാം ഹാജരാക്കിയിട്ടുള്ളത്. അതിന് ശേഷമൊന്നും നമ്മളോടൊന്നും എന്നോടൊന്നും പിന്നെ ബന്ധപ്പെട്ടിരുന്നില്ല.
മതിയായ ശാസ്ത്രീയ തെളിവുകളില്ല എന്നൊരു കാരണം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം ലഭിച്ചതെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. നമ്മളന്ന് നമുക്ക് കിട്ടി നമ്മൾ ഉള്ള വിഷ്വൽസും കാര്യങ്ങളും വീഡിയോയും എല്ലാം ഓഡിയോയും എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട് പോലീസിൽ. എൻ്റെ മകളുടെ ഫോൺ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെപ്പറ്റി അതിൻ്റെ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയത്തില്ല.